ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഔഷധ ഗുണമുള്ള സുഗന്ധ ചെടിയെ പരിചയപ്പെടുത്താനാണ്. ഇതാണ് ആഫ്രിക്കൻ മല്ലി. ഈ ആഫ്രിക്കൻ മല്ലിയുടെ മണം എന്ന് പറയുന്നത് സാധാരണ മല്ലിയുടെ പോലെ ഉള്ളതാണ്. പലർക്കും മല്ലിയെ നട്ടിട്ട് പിടിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതെന്നൊക്കെ പറയാറുണ്ട്. ഈ ആഫ്രിക്കൻ മല്ലി പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുകയും അധികം നമുക്ക് പരിചരണമൊന്നും ആവശ്യമില്ല. ഇതിന്റെ ഒരു തൈ നമ്മൾ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ വെക്കുകയാണെങ്കിൽ കൂടി അത് മതി. ഒരു കാരണം അതിന്റെ ഒരു വിത്ത് വീണ് വേറെ തൈകൾ ഉണ്ടാകും. ആഫ്രിക്കൻ മല്ലിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇത് ദഹനശേഷി കൂട്ടാൻ നല്ലതാണ്. പനി, ഛർദി, പ്രമേഹം എന്നിവയ്ക്കുള്ള ഔഷധമായിട്ട് ഈ മല്ലിയിലെ ചായ ഉപയോഗിക്കാം. ഇരുമ്പ്, കാൽസ്യം, റിബോഫ്ലോവിൻ, കരോട്ടിൻ എന്നിവ ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മല്ലിയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് യൂറിക് ആസിഡ് കുറയ്ക്കാൻ നല്ലതാണ്. സാധാരണ മല്ലിയിലേക്കാൾ സ്വാദും ഗുണവും കൂടുതലായതുകൊണ്ട് തന്നെ ഇതിന്റെ രുചി ഇഷ്ടമുള്ളവർക്ക് കുടിക്കാൻ വെള്ളം തിളപ്പിക്കുമ്പോൾ മല്ലിയില ഇട്ട് തിളപ്പിക്കാവുന്നതാണ്. ആഫ്രിക്കൻ മല്ലി പാചകത്തിന് മാത്രമല്ല ഒരു ഔഷധം കൂടെ ആയതുകൊണ്ട് എല്ലാവരും അവരുടെ അടുക്കള തോട്ടത്തിൽ കറിവേപ്പില വെച്ച് പിടിപ്പിക്കുന്നത് പോലെ തന്നെ ആഫ്രിക്കൻ മല്ലിയും വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.